കണ്ണൂർ വളക്കൈയിൽ സ്കൂൾ ബസ് മറിഞ്ഞ ഒരു വിദ്യാർത്ഥി മരിച്ചു. നിരവധി വിദ്യാർത്ഥികൾക്ക് പരുക്കേറ്റു. കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരുക്കേറ്റ വിദ്യാർത്ഥികളെ തളിപ്പറമ്പിലെ ആശുപത്രിയിലേക്ക് മാറ്റി. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, സങ്കടകരമായ വാർത്തയാണ്. ഒരു വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടമാകുന്ന അപകടമാണ് ഉണ്ടായത്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? കൂടുതൽ വിവരങ്ങൾ.
ആ പ്രവിധ രണ്ട് വിദ്യാർത്ഥികൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. അതിൽ ഒരു വിദ്യാർത്ഥിയുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നതാണ് ആശുപത്രിയിൽ നിന്ന് ആ നമുക്ക് ലഭിക്കുന്ന വിവരം. ആ ഈ കുട്ടിയെ പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് Kannur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. ആ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ആ മരണം സംഭവിച്ചത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ ഇരുപതോളം ആ വിദ്യാർത്ഥികൾ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അതിൽ നിലവിൽ ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ കൂടി ആ നില ഗുരുതരമായി തുടരുന്നു. ഐ സിയുവിലാണ് ഈ വിദ്യാർത്ഥിയെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഈ മരിച്ച വിദ്യാർത്ഥിയുടെ പേര് മറ്റു വിവരങ്ങൾ നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമായിട്ടില്ല. ആ ഇന്ന് വളക്കൈ പാലത്തിന് സമീപമുള്ള വിയറ്റ്നാം റോഡിൽ വെച്ചാണ് ഈ അപകടമുണ്ടായത്. ആ നിയന്ത്രണം വിട്ട് ആ കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപതോളം വിദ്യാർത്ഥികൾ ആ ഘട്ടത്തിൽ ആ ബസ്സിൽ ഉണ്ടായിരുന്നു. നാട്ടുകാർ ഉൾപ്പെടെ, അതൊരു ആ കുറെ നാട്ടുകാർ ഉൾപ്പെടെയുള്ള ഒരു പ്രദേശമാണ്, സ്ഥലമാണ്. ആ അവിടെ പെട്ടെന്ന് നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി മുഴുവൻ വിദ്യാർത്ഥികളെയും പെട്ടെന്ന് ഈ ബസ്സിൽ നിന്ന് പുറത്തേക്കെടുത്ത് ഈ സമീപമുള്ള ആശുപത്രിയിലേക്ക് മാറ്റാൻ സാധിച്ചു. ഇപ്പോൾ മറ്റു വിദ്യാർത്ഥികൾ, പരിക്കേറ്റ മറ്റു വിദ്യാർത്ഥികളെല്ലാം തളിപ്പറമ്പിലെ സഹകരണ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. ഇപ്പോൾ ഈ മരിച്ച വിദ്യാർത്ഥിക്ക് അതീവ ഗുരുതരമായിരുന്നു. അതിനെ തുടർന്നാണ് Kannur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ഈ അപകട കാരണത്തെ സംബന്ധിച്ച് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. അതിന്റെ പരിശോധനകളൊക്കെ നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം അനുസരിച്ച് നിയന്ത്രണം വിട്ട് ഈ ബസ് ആ റോഡരികിലേക്ക് മറിയുകയായിരുന്നു എന്നതാണ്. ആ എന്തായാലും വളരെ ദാരുണമായിട്ടുള്ള ഒരു അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. കുറുമാത്തൂർ ചിന്മയ സ്കൂളിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ആ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. എന്തായാലും ഇരുപതോളം വിദ്യാർത്ഥികൾ ഇപ്പോഴും ചികിത്സയിലാണ്. അതിലൊരു വിദ്യാർത്ഥിയുടെ കൂടി നില ഗുരുതരമായി തുടരുന്നു എന്നതാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ വിവരം അറിഞ്ഞപ്പോൾ രക്ഷിതാക്കളും സ്കൂൾ അധികൃതരെല്ലാം ഈ ആശുപത്രിയിലേക്ക്, തളിപ്പറമ്പിലെ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. പോലീസും ഉൾപ്പെടെ ഇപ്പോൾ ആ സംഭവ സ്ഥലത്തും ആശുപത്രിയിലും പോലീസും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വൈകിട്ട് സ്കൂൾ കഴിഞ്ഞതിന് ശേഷം നമുക്കറിയുന്നത് പോലെ ഓരോ ഇടങ്ങളിലായി വിദ്യാർത്ഥികളെ എത്തിച്ച് അങ്ങനെ തിരിച്ച് സ്കൂളിലേക്ക് മടങ്ങുന്ന ബസ്സാണിത്. പ്രത്യേകിച്ച് കുറുമാത്തൂർ വളക്കൈ മേഖലയിലാണ് ഈ സ്കൂൾ ബസ് യാത്ര ചെയ്യാറുള്ളത്. അവിടെയുള്ള ആ പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾ ആണ് ഇവർ അത്തരത്തിൽ വീടുകളിലാക്കുന്നത്. അങ്ങനെ മറ്റു ചില വിദ്യാർത്ഥികൾ നേരത്തെ
അരുൺ, ഈ മേഖലയിൽ മുൻപ് അപകടമുണ്ടായിട്ടുള്ളതാണോ? എന്താണ് അപകടത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്?
അത് ആ ഒരു സ്ഥിരമായ ഒരു അപകടം ഉണ്ടാകുന്ന ആ മേഖലയായി നമുക്കിപ്പോൾ നാട്ടുകാരിൽ നിന്ന് അത്തരം വിവരങ്ങൾ ലഭിക്കുന്നില്ല. പക്ഷേ ആ ഇപ്പോൾ ഇപ്പോൾ ഉണ്ടായ അപകടം നിയന്ത്രണം വിട്ട് ഈ ബസ് മറിഞ്ഞതാണ്, അതായത് സ്കൂൾ ബസ് മറിഞ്ഞതാണ് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്താണ് കൃത്യമായ അപകട കാരണം എന്നതിനെ സംബന്ധിച്ച് അതിൽ പരിശോധനകൾ നടത്തിയാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിൽ അത്തരം വിവരങ്ങൾ എന്തായാലും ലഭിക്കുകയുള്ളൂ. എന്താ ഇപ്പോൾ നമുക്ക് അവിടുത്തെ പ്രാദേശിക ആൾക്കാരോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ അവർ ആദ്യ പരിഗണന നൽകിയത് മുഴുവൻ വിദ്യാർത്ഥികളെയും സുരക്ഷിതമായി അല്ലെങ്കിൽ അവർക്ക് വേണ്ട ചികിത്സ നൽകുന്നതിന് വേണ്ടി ആശുപത്രിയിലേക്ക് മാറ്റുന്ന തിരക്കിൽപ്പെടയിലുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നവർ.
ശരി,
എന്തായാലും നാട്ടുകാർ കൃത്യസമയത്ത് തന്നെ ഇടപെട്ടത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് ഈ ആ മറിഞ്ഞ ബസ്സിൽ നിന്നും ആ വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്താൻ സാധിച്ചത്. പക്ഷേ അതിലൊരു വിദ്യാർത്ഥിയുടെ ആ ജീവൻ നഷ്ടമായി എന്ന വിവരം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്.
അതെ,
പ്രവിത.
സങ്കടകരമായ വാർത്തയാണ്. ഇന്ന് സ്കൂൾ വിട്ട് വന്ന വിദ്യാർത്ഥികളിൽ ഒരാളാണ് മരിച്ചത്. സ്കൂൾ ബസ് മറിയുകയായിരുന്നു. കണ്ണൂർ വളക്കൈയിലാണ് സ്കൂൾ ബസ് മറിഞ്ഞ് ഒരു വിദ്യാർത്ഥി മരിച്ചത്. മറ്റൊരു വിദ്യാർത്ഥിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. ഇരുപത് വിദ്യാർത്ഥികളായിരുന്നു ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും ഈ അപകടവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകുമ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.